ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല പോളിച്ചുള്ള ഓരോ പവന്റെ വളകള്, അതുപോലെ നല്ല വെറൈറ്റി കൈച്ചെയ്യൻ, സാനിയ മിർസ, അതുപോലെ മോൾഡിങ്ങിന്റെ കമ്മല്, റിങ്, പിന്നെ സ്പെഷ്യലായിട്ട് സൂചി നൂല് സ്റ്റോൺ ടൈപ്പ് ഇട്ടാ ഞാൻ ഡിസൈനിൽ കാണിച്ചു തരാം. ഏറ്റവും ആദ്യം ഞാൻ വളകൾ കാണിച്ചു തരാം, നോക്കിയോളൂ. നല്ല പോളിച്ചുള്ള ഓരോ പവന്റെ വള കേട്ടാ. ഒരു വള ഒരു പവൻ. നല്ല പോളിച്ചലാണ് ചെയ്തത്. നമ്മൾ കല്യാണ പർപ്പസിനൊക്കെ നല്ല കാണാനായിട്ട് നല്ല പോളിച്ച കണ്ട. അതുപോലെ നമുക്ക് വേറെ ഒരെണ്ണം വരുന്നത് സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ. സ്ക്വയറിന്റെ നല്ല കട്ടിങ് ഉള്ള മോഡൽ കേട്ടോ. ഇതൊക്കെ ഒരേ വള ഓരോ പവനുണ്ടോ. നല്ലൊരു വെറൈറ്റി കട്ടിങ് ആണ്. നമുക്ക് ഉള്ളില് പ്ലാസ്റ്റിക് വളമായിട്ട് ഉപയോഗിക്കാൻ നോക്കിയോളൂ. ഇത് നമുക്ക് അടുത്ത സ്ക്വയർ വരുന്നത് നോക്കിയോളൂ. വേറൊരു ഡിസൈൻ, അതിന് കട്ടിങ്ങിൽ മാറ്റമുണ്ട് കേട്ടോ. ഉള്ളിൽ ഇതേപോലെ തന്നെ വളയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഓരോ പവന്റെ വളകളാണ് കേട്ടോ. നല്ല പോളിച്ചോട് കൂടിയിട്ടാണ് ചെയ്തേക്കണത്. ഇത് നോക്കിയോളൂ. അടുത്ത് വരുന്നത് സ്ക്വയർ ടൈപ്പ്. ഇത് നമുക്ക് ആറ് ഗ്രാമിൽ വേണമെങ്കിൽ ഓർഡർ എടുത്ത് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഒരു പവനിലാണ് ചെയ്തേക്കണത് കേട്ടോ. അത്യാവശ്യം പോളിച്ചിന്റെ വള. പിന്നെ ഒന്നും കൂടി പോളിച്ചുള്ള ടൈപ്പ് നോക്കിയോളൂ. നല്ല വീതിയിൽ ഓരോ പവന്റെ വള, ഒരു പവനുള്ളൂ കേട്ടോ. അത്യാവശ്യം വീതിയുണ്ട് നോക്കിയോളൂ. നല്ല ഡിസൈനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളകളാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ആയിട്ട് എന്ന് പറഞ്ഞാൽ തളകള്. തള നമ്മൾ സാധാരണ പൈപ്പിലല്ലേ കണ്ടേക്കണത്. ഇത് നോക്കിയോളൂ, ഒരു വെറൈറ്റി നൂൽത്തള എന്ന് പറയും കേട്ടോ. നോക്കിയോളൂ. ഇതാകുമ്പോ ചളങ്ങൊന്നുമില്ലേ പിള്ളേർക്ക്, കാലിട്ടടിച്ചാലും ഇങ്ങനെ ചളങ്ങില്ല, നൂലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു തളയാണ് കേട്ടോ. നോക്കിയോളൂ. ഇത് നമുക്കൊരു ജോഡി നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ. നോക്കിയോളൂ, നൂൽത്തളകളാണ്. പിന്നെ അടുത്ത് നമുക്ക് കാണിക്കുന്നത് സ്പെഷ്യൽ ആയിട്ടൊരു കഴിച്ച കേട്ടോ. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു അരപ്പവന് താഴെ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, സ്പെഷ്യൽ വർക്കാണ്. റോഡിയൻ റോസ് ഗോൾഡ്, അരപ്പവന് താഴെ വരുന്ന കൈച്ചെയിനുകൾ കേട്ടോ. ബോൾ ടൈപ്പാണ്. അതിന് തന്നെ വേറെ ടൈപ്പ് കാണിച്ചു തരാം, നോക്കിയോളൂ. സെൻട്രൽ സിലിണ്ടർ മോഡൽ കേട്ടോ. അത് രണ്ടും കൈച്ചെയിൻ തന്നെയാണ് കേട്ടോ. Rose gold and white gold design special ആയിട്ടാണ്, രാജ്കോട്ട് ആയിട്ടാണ് കേട്ടോ ഈ മോഡല്. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഈ കൈച്ചെയിൻ കേട്ടോ. ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ വെച്ചാൽ അഡ്ജസ്റ്റബിൾ ആണ്. നോക്കിയോളൂ. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ച് ലെങ്ത്തിന്റെ പ്രശ്നം വരില്ല. ഇതൊക്കെ വന്നാൽ പെട്ടെന്ന് പോണ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിപ്പോ ഇന്നലെ എത്തിയിട്ടുള്ളൂ, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കഴിയും. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണിത്. നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്കിങ്ങനെ ബോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലെങ്ത്തിന്റെ പ്രോബ്ലം വരാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ബോൾ നമുക്ക് ഈ അറ്റം വരെ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ അറ്റം വരെ ടൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ അറ്റം വരെ നമുക്ക് ലൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് സൈസിന്റെ പ്രോബ്ലം വരില്ല കേട്ടോ. ഇതിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ ജസ്റ്റ്. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് കളക്ഷൻ. ബോളാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ബോംബെ രാജ്കോട്ടിലാണ് വരുന്നത് ഈ മോഡല്. അടിപൊളി ഡിസൈൻ ഒക്കെ rose gold and white gold ഡിസൈനുകളാണ് കേട്ടോ ഫുള്ള് വന്നിട്ടുള്ളത്. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് കാണിക്കുന്നത് സാനിയ മിർസ. സാനിയ മിർസയുടെ ചെറിയ ചെറിയ കമ്മലുകൾ കേട്ടോ. നോക്കിയോളൂ, ഇങ്ങനത്തെ ചെത്രിങ് ചെറിയ സ്റ്റോൺ വെച്ച് ഡയമണ്ട് മോഡലാണ്, ഡയമണ്ട് അല്ല, സാനിയ മിർസ. നോക്കിയോളൂ റൗണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് ഉണ്ണികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം. പിന്നെ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം. നോക്കിയോളൂ, ഇതിന്റെ ഡയമണ്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നോർമൽ സ്റ്റോണാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അതിന്റെ തന്നെ കുറച്ചും കൂടിയും ഈ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് യാളി എന്നൊക്കെ പറയും. അതുപോലെ നോക്കിയോളൂ, ചെത്രിങ് മോഡലുകള്, രാജ്കോട്ട് മോഡൽ കേട്ടോ. അതിന് പല വലുപ്പത്തിലുണ്ട്. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പുകള്. ഇതിൽ വെച്ച് കാണിച്ചു തരാം, ഒന്നുകൂടി ക്ലിയർ ആവും. നോക്കിയോളൂ. അതുപോലെ വേറെ കാണിച്ചു തരാം. പല പല മോഡലുകളാണ് ഇത്. നോക്കിയോളൂ, റോഡിയം റോസ് ഗോൾഡൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളറുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ ഇത് നോക്കിയോളൂ. വെയിറ്റുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വെയിറ്റുകൾ ഏകദേശം നമുക്ക് വരുന്നത് പറഞ്ഞിട്ട് നോക്കാം കേട്ടോ. വെയിറ്റ് നമുക്ക് ഇതിപ്പോ ഒന്നര ഗ്രാം ഉള്ളൂ കേട്ടോ. ഒന്നര ഗ്രാം ഉള്ളൂ രണ്ടെണ്ണം. അതാണ് ഒന്നര ഗ്രാം ഉള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഉണ്ട്, വലുപ്പമുണ്ട് അത്യാവശ്യം. ഇത് നമുക്കൊരു വെറൈറ്റി വരുന്നത് ചെറിയ ബോൾ ടൈപ്പ് വരുന്നത് രണ്ട് ഗ്രാം. രണ്ട് ഗ്രാമിന് കുറച്ച് കൂടുതൽ. നോക്കിയേ, ഒരു വെറൈറ്റി അല്ലേ? രണ്ടെണ്ണം കൂടി രണ്ട് ഗ്രാമിന് കുറച്ച് കൂടുതൽ. അടിയിൽ നല്ല ബോളൊക്കെ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതുപോലെ അടിയിൽ കുറച്ചും കൂടി വലിയ ബോളായിട്ടുള്ളത് മൂന്ന് ഗ്രാം. ഇത് ഇത്രയും കൂടി വലിപ്പമുണ്ട് കേട്ടോ. അടിയിൽ അടിയിലത്തെ ബോൾ ഇത്രയും കൂടി വലിപ്പം കൂടുതലാണ്. നോക്കിയോളൂ. നമുക്ക് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതിന് വയസ്സായ ആൾക്കാർ ഉപയോഗിക്കാൻ കുഴപ്പമില്ല. പിന്നെ അതിന്റെ ചെറുത് ഒരെണ്ണം വരുന്നുണ്ട്, ലൈറ്റ് വെയിറ്റ്. ഇതാകെ അര ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഉണ്ണികൾക്കൊക്കെ പറ്റിയൊരു റിങ്. ഇതൊക്കെ വിത്തൗട്ട് സ്റ്റോൺ ആട്ടോ. സ്റ്റോൺ അല്ല, ഞാൻ മുന്നേ കാണിച്ച സ്റ്റോൺ ആണ് സാനിയ മിർസ കേട്ടോ. ഇതൊക്കെ സ്റ്റോൺ ഇല്ലാത്ത ഐറ്റാട്ടാ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നോക്കിയോളൂ കേട്ടോ. ഒരുപാട് ഡിസൈനുകൾ പല പല സൈസിലാണ് വന്നത്. ചെറുതും വലുതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ റിങ് മോഡലുകൾ. ഇത് നോർമൽ അല്ല, രാജ്കോട്ട് ബോംബെ ആയിട്ടാണ് കേട്ടോ ഫുള്ള്. ഇത് നമുക്ക് അടുത്ത് കാണിക്കുന്നത് സൂചി നൂലാണ്. സൂചി നൂല് കേട്ടിട്ടില്ലേ? സൂചി നൂല് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ, സ്റ്റോൺ ആണ് കേട്ടോ ഇത്, സ്റ്റോൺ ടൈപ്പ് സൂചി നൂല്. അടുത്ത് കാണിച്ചു തരാം.
സ്റ്റോൺ കാണില്ല, നോക്കിയോളൂ, ഇങ്ങനെ നോക്കിയോളൂ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും. സൂചി നൂലും സ്റ്റോൺ ടൈപ്പ് ആണ് കേട്ടോ ഫുള്ള്. നോക്കിയോളൂ, ഇങ്ങനെ ഇതാ നമുക്ക് ശങ്കരിയുടെ ആവശ്യമില്ല, കല്ലൊക്കെ ആണ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ സ്ക്വയർ, ട്രയാങ്കിൾ ഷേപ്പ്, പല പല മോഡലാണ് വരുന്നത് സൂചി നൂലും. ഇതൊക്കെ സ്റ്റോൺ ടൈപ്പാണ് കേട്ടോ, കല്ല് വെച്ച ടൈപ്പുകളാണ് ഫുള്ള്. പ്ലെയിൻ ഇതിനു മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പൊ ഇന്നലെ എത്തിയതാണ് കേട്ടോ സ്റ്റോൺ ടൈപ്പുകൾ. ഒരുപാട് സൂചി നൂല് വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് മോൾഡിങ്ങിന്റെ കമ്മലുകൾ കുറെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഡയമണ്ട് മോഡല് മോൾഡിങ്ങിന്റെ കമ്മലുകൾ കേട്ടോ. ഇത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും. അതുപോലെ റൗണ്ട് വന്നിട്ടുണ്ട്, അമ്മച്ചിമാർക്ക് പറ്റിയ റൗണ്ട് കമ്മലുകൾ നോക്കിയോളൂ. പിന്നെ നമുക്കൊരു വേറൊരു വെറൈറ്റി വന്നിട്ടുള്ളത് നോക്കിയോളൂ. നല്ല പോളിച്ചതിൽ ജെ മോഡല്, ജെ ടൈപ്പ് കമ്മൽ കേട്ടോ, ഇത് വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ജെ മോഡൽ, വേറെ തന്നെ ഒരു റെഡ് കളർ കേട്ടോ, നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്തൊരു ചെറിയ റൗണ്ടിലൊരു ചെറിയ കമ്മൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ വെയിറ്റ് നമുക്ക് ലൈറ്റ് വെയിറ്റുകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന കമ്മലുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ്. ഒരു വെറൈറ്റി റൗണ്ട് കമ്മൽ നോക്കിയോളൂ. അതുപോലെ നമുക്ക് വേറൊരു സ്റ്റോൺ വെച്ചത് കാണിച്ചു തരാം, നോക്കിയോളൂ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ മോൾഡിങ്ങിൽ. ഇതൊക്കെ നോർമൽ സ്റ്റോണുകളാണ് കേട്ടോ, ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ്. ഹാർട്ട് അങ്ങനെ പല പല ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നലെ എത്തിയിട്ടുള്ള മോഡലുകളാണ്. സ്റ്റോൺ ടൈപ്പ് ആണ് കേട്ടോ ഫുള്ള്. വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിൽ കല്ലുകൾ നമുക്ക് കൂടുതൽ വൈറ്റ് ആണ് വരുന്നത്. പിന്നെ മിക്സ്ഡ് ഉണ്ട് നോക്കിയാണ്ട, വൈറ്റിൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുള്ള കല്ലുകൾ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയേ ജെ മോഡല് ബ്ലാക്കിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് കണ്ട പിങ്ക്, നല്ല ഭംഗിയുള്ള പിങ്ക് സ്റ്റോൺ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഇത് ട്രയാങ്കിൾ ഷേപ്പ്, ഒരു വെറൈറ്റി ഡയമണ്ട് പോലെ തോന്നും, പക്ഷെ ഡയമണ്ട് അല്ല, സിർക്കോൺ സ്റ്റോൺ ആണ് ഫുള്ള്. പിന്നെ നമുക്ക് വരുന്നത് ഇതൊരു വേറൊരു വെറൈറ്റി നോക്കിയോളൂ. അങ്ങനെ പല പല ടൈപ്പുകൾ വന്നിട്ടുണ്ട് നോക്കിയോളൂ. ഇഷ്ടം പോലെ കമ്മലുകളാണ് എത്തിയിട്ടുള്ളത്.
പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് മോൾഡിങ്ങിന്റെ മോതിരം. മോൾഡിങ്ങിന്റെ മോതിരം കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നോക്കിയോളൂ. ഇത് നമുക്ക് വന്നിട്ടുള്ളത് വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. അല്ല, ചെറിയ സ്റ്റോണുകൾ ഉണ്ട്, നോക്കിയോളൂ. അത് കൂടുതൽ സ്റ്റോൺ കുറവാണ് കേട്ടോ ഇതില്. മോൾഡിങ് മോൾഡിങ്ങിന്റെ മോതിരം നമുക്കൊരു ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഡിസൈൻ നോക്കിയോളൂ. ഇത് സ്റ്റോൺ ഇല്ലാത്തത് കേട്ടോ. ഇത് എനാമലാണ്, റോഡിയം കോട്ടിംഗ് ആണ് മോൾഡിങ്ങിന്റെ. കൂടുതലും മോൾഡിങ് നമുക്ക് സ്റ്റോണിലാണ് വരാറുള്ളത്. പക്ഷെ ഇപ്പൊ വിത്തൗട്ട് സ്റ്റോൺ കുറെ വരുത്തിയിട്ടുണ്ട് കേട്ടോ, നോക്കിയോളൂ. സിമ്പിൾ സിമ്പിൾ മോതിരങ്ങളാണ്. നല്ല മോൾഡിങ് ആകുമ്പോൾ നല്ല ഉറപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കംപ്ലൈന്റ് ഒന്നും വരില്ല. അതുപോലെ നോക്കിയോളൂ, വേറെ പല പല വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ മോൾഡിങ്. സൈസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പല സൈസിലുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ട് മിക്സ്ഡ് ആണ് കേട്ടോ സൈസ്. നോക്കിയോളൂ, സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ്. അതുപോലെ തന്നെ മാറ്റ് ഡിസൈൻ, വിത്തൗട്ട് സ്റ്റോണിൽ മാറ്റ് മോഡൽ കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ള അടുത്തത് വീണ്ടും ഒരു മാറ്റും ഇപ്പുറത്തൊരു ചെറിയൊരു റോഡിയം, ചെറിയ റോഡിയത്തിൽ ഇത് റോഡിയം കേട്ടോ. അത് മാറ്റ് നോക്കിയോളൂ, നല്ല നല്ല ടൈപ്പുകളാണ്. ഇതൊക്കെ വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. അതാണ് നമുക്ക് ഗുണം, സ്റ്റോൺ കുറവാണ്. നോക്കിയോളൂ, നല്ല ടൈപ്പുകളാണ്. നോക്കിയോളൂ, ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ മോൾഡിങ്ങിന്റെ. പല പല ടൈപ്പിൽ മോൾഡിങ്ങിന്റെ മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്, നോക്കിയോളൂ. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ ഡയമണ്ടിന്റെ കുറച്ച് വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിയോളൂ കേട്ടോ. ഇതിൽ പുതിയതുണ്ട്, കുറച്ച് നമ്മൾ പഴയതുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്, നോക്കിയോളൂ. ജസ്റ്റ് ഡയമണ്ട് വള നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ ഡയമണ്ടിന്റെ വളകൾ. നല്ല നല്ല പാറ്റേൺ, റോസ് ഗോൾഡ് ഉണ്ട്, യെല്ലോ ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഗോൾഡ് ഉണ്ട്, പല മിക്സഡ് ആണ് കേട്ടോ. ഇതിന്റെ സ്റ്റോൺസ് അറിയാലോ നമുക്ക്, റീസെയിൽ വാല്യൂ ഉള്ളതാണ് ഡയമണ്ട്സ്. ഫുള്ള് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് കേട്ടോ, ഫുള്ള് സർട്ടിഫിക്കറ്റ് ആണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഡയമണ്ട് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഇതിൽ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ പുതിയ പുതിയ മോഡലുകൾ ഒക്കെ rose gold and white gold mixed ആണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈൻ നോക്കിയോളൂ. ഫ്ലവർ, I മോഡലുകൾ, പല പല പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സിക്സ് ആക്ക് മോഡൽ വന്നിട്ടുണ്ട്, റോസ് ഗോൾഡ്, യെല്ലോ ഗോൾഡ്, കുറേ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷോപ്പ് മറക്കണ്ട, ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.